കുമാര, എന്താ നിന്റെ പരിപാടി? നിന്റെ പരിപാടി ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ. എന്താ നിന്റെ പരിപാടി?
പരിപാടിയല്ല, അടിപൊളി പരിപാടി.
എന്നെ പിന്നെ നിർത്തിയിട്ട് കുറേ നേരമല്ലോ.
നീ പോലെ അവിടെ
ഏടെ പോവല്ലാന്ന്?
നീ പോവല്ല വെച്ചോ.
എനിക്ക് പോകാൻ സമയമില്ല. അല്ല, ഇവിടെ നിൽക്കാൻ സമയമില്ല.
നീ ആടെ നിക്ക്, നീ ആടെ നിക്ക്, പോല.
നീ എന്ത് കുന്ത്രാണ്ട ഈ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാനിന്നുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് പഞ്ചായത്തിലെ എടത്തൊട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. എടത്തൊട്ടി ഡീപോൾ കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ അനിൽകുമാറിൻ്റെ ഗ്രീൻ പ്രോ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിലകൊള്ളുന്നത്. ഈ ഗ്രീൻ പ്രോയിലുള്ള പ്രത്യേകതകളും അതുപോലെ ഇവനിവിടെ നൽകുന്ന സർവീസുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് അനിയോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ അനിൽകുമാറിൻ്റെ സ്ഥാപനം. അപ്പോൾ അനിൽകുമാറിൻ്റെ സ്ഥാപനത്തിലെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്ഡാ, എന്നിട്ട് വിശേഷം എന്താ?
ഹായ്, സുഖം.
നീ ഭയങ്കര ഹാപ്പിയിലാണല്ലോ.
പിന്നെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഹാപ്പി വേണ്ടേ?
എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാ?
പിന്നെ
എന്താ നിന്റെ ഈ പ്രൊഡക്റ്റുകൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ പ്രോഡക്റ്റുകൾ മെയിനായിട്ട് വെച്ചാൽ കാർഷിക സംബന്ധമായ പ്രൊഡക്റ്റുകളാണ്.
കാർഷിക സംബന്ധമായ പ്രൊഡക്റ്റ് ആ എന്ന് പറഞ്ഞാൽ
കാർഷിക സംബന്ധമായ പ്രൊഡക്റ്റുകൾ, അത് കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ, അത് കൃഷി ചെയ്യാൻ എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടോ അതിന് വേണ്ടുന്ന പ്രൊഡക്റ്റുകൾ.
ആ അപ്പം വിത്തുകൾ കൊടുക്കുന്നുണ്ടോ നീ?
വിത്തുകൾ കൃഷി ചെയ്യുന്നതല്ലേ, ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങൾ, കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ.
ആ, കൃഷി ചെയ്യാൻ വേണ്ടി കൈക്കോട്ട് കത്തിയാൾ കലപ്പ
കൈക്കോട്ടല്ല, കൈക്കോട്ട് കത്തിയാൾ അതിൽ ഉൾപ്പെടുന്നില്ല.
ഒന്നും ഉൾപ്പെടുന്നില്ല.
ഇല്ലില്ല.
പിന്നെന്ത് പ്രൊഡക്റ്റാണ് നീ കൊടുക്കുന്നത്?
നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടെ പരിചയപ്പെടുത്തരാം.
ആ
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നഴ്സറി സംബന്ധമായ സാധനമാണ്. നഴ്സറി, ഒരു നഴ്സറി നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതൊരു കാർഷികമാണ്.
നേഴ്സറി. ആ നഴ്സറി. ആ
തുടങ്ങണമെങ്കിൽ അതിൻ്റെ മുകളിലിടുന്ന UV ഷീറ്റാണിത്.
UV sheet.
അതിൻ്റെ മുകളിലിടുന്ന സാധനമാണ് അത്.
അപ്പം നഴ്സറി, നമ്മളെ നഴ്സറിയിൽ മേലെ നമ്മളിപ്പോൾ സ്ട്രക്ചർ അടിച്ചിട്ട് അതിൻ്റെ മേലെ മേലെ ഇടുന്ന വെള്ള കോട്ടിങ്.
മേലെ ഇടുന്നത് വെള്ള.
അപ്പോൾ അതാകുമ്പോൾ ആ
ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് സൂര്യപ്രകാശം തട്ടുകയും ചെയ്യും, എന്നാൽ ഇതിൻ്റെ വെയിൽ ഇതിനകത്ത് കൊള്ളുകയില്ല,
ആ അൾട്രാ വയലറ്റ് ഒന്നും കയറിയിട്ട് ഇതിന് വലിയ ഡാമേജ് ഉണ്ടാവില്ല.
കയറിയിട്ട് ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ അതില്ലാതെ ആ പ്രകാശം കയറുന്നതുമായ ഷീറ്റാണിത്.
ഓക്കെ. ആ
പിന്നെ ഇത് അതിനോട് അനുബന്ധമായ അതിനടിയിൽ പിന്നെ വിരിക്കുന്നത്, അത് മറ്റ് കാടുകൾ കയറാതിരിക്കാൻ അതിനനുബന്ധമായി വിരിക്കുന്ന സാധനങ്ങൾ.
ആ ആ അപ്പം ഭൂമിയിൽ പിന്നെ വിരിക്കുന്ന ഷീറ്റ്.
വെള്ളിറങ്ങും.
ആ
ഭൂമിയിലിരിക്കും, അതിനകത്ത് വെള്ളിറങ്ങും.
വെള്ളം ഇറങ്ങും. ആ
അപ്പോൾ ഇത് എപ്പോഴും നീറ്റായിരിക്കും. അതിൻ്റെ ഒരു ഇതാണ് ജസ്റ്റ് ഡെമോ എന്ന് അവിടെ കൊടുത്തിരിക്കുന്നത്. ആ സൈഡിൽ കാണിക്കുന്നത് ആ നഴ്സറിയുടെ ഇത് കണ്ടോ, നഴ്സറി ആ പിക്ചറിൽ കാണുന്നത് അതാണ് ഇതുള്ളത്.
ഏത്? ആ നേഴ്സറിൻ്റെ ഈ പിക്ചറിൽ കാണുന്നതാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പിന്നെ അതിൻ്റെ നേരെ കാണുന്നത് നമ്മുടെ കമ്പനി പ്രൊഡക്റ്റിൻ്റെ മെഷീനറീസ്.
ആ മെഷീനറീസ്. ആ ഇതിലുള്ള കുറച്ച് പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടാം. ഇതെന്താണ് അനിലെ?
ഇതാണ് ലാൻഡ്രി ബാഗ്.
ആ Laundry bag.
അപ്പം നമുക്കിത് പിന്നെ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം.
ആ
ഒന്ന് പിന്നെ ഇതുപോലുള്ള സാധനങ്ങൾ ഇടാനുള്ള സ്പേസ്.
ആ, നമുക്ക് വീടുകളിലൊക്കെ നമ്മൾ അലക്കാനുള്ള തുണികളൊക്കെ എടുത്തിട്ട് ഇട്ട് വെക്കാം.
ഇടാനുള്ള സ്പേസ്.
ആ, ഓക്കെ.
പിന്നെ രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗകര്യമില്ലാത്ത വീടുകളിൽ ഈ സാധനം ഉപയോഗിച്ചിട്ട് അവരെ സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് മടക്കി വെക്കും.
മടക്കി വെക്കാം.
നമുക്കിപ്പോൾ ഒരു ബക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിൽ അങ്ങനെ അതുപോലെ ഉണ്ടാവും.
ആ
പക്ഷേ ഇത് ബക്കറ്റ് ഉപയോഗിക്കുമ്പോൾ ഉപകാരപ്പെടുകയും ചെയ്യും, എന്നാൽ നമ്മുടെ സൗകര്യത്തിന് മടക്കി വെക്കുകയും ചെയ്യും.
ആ, ബക്കറ്റിന് മടക്കി വെക്കുകയും ചെയ്യാം.
അതിനുള്ള ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ ട്രാവലിങ്ങിന് പോകുമ്പോൾ ഇപ്പോൾ നനഞ്ഞ തുണികളും അങ്ങനെയൊക്കെ ഇടുന്ന സംഭവമൊക്കെ ഇടാനും അതുപോലെ മറ്റുള്ള ഭക്ഷണ സാധനങ്ങൾക്കുള്ള പാത്രങ്ങൾ അതുപോലുള്ള സാധനങ്ങൾ വെച്ച് കൊണ്ടുപോകാനും എല്ലാത്തിനും സൗകര്യമുള്ള ഒരു പ്രൊഡക്റ്റായത്.
ആ, ഓക്കെ.
ഇത്
പ്രൊഡക്റ്റ് ഇതിനകത്ത്
ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ പലരും ഭൂമിയിൽ ഇറങ്ങിക്കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സംഭവമാണ് ഈ കൃഷികൾ.
ആ, എങ്ങനെ ഭൂമിയിൽ?
ഭൂമിയിൽ ഇറങ്ങി പണിയെടുക്കാൻ കഴിയാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്.
ആ, അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ സാധനം ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ചീര അതുപോലുള്ള സംഭവങ്ങളില്ല, അതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുക, എന്നിട്ട് ടെറസിൻ്റെ മുകളിൽ വെക്കുക, അത്യാവശ്യം കുറച്ച് കുറച്ച് വെള്ളങ്ങൾ നിറക്കുക.
ആ ആ ആ ആ
അതിനടിയിൽ ചെറിയ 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 ഹോൾസുകൾ ഇതിനടിയിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസുകൾ, വെള്ളം പോകാനുള്ള ഹോൾസുകൾ ഇതിനകത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ ആ ആ ആ.
അപ്പോൾ ഇതിനകത്ത് ചീര കാര്യങ്ങളെല്ലാം വെച്ച് ടെറസിൻ്റെ മുകളിൽ വെച്ച് വളർത്താം.
അല്ലേ, ഞാൻ വിചാരിച്ചു എടാ ഗപ്പിനെല്ലാം വളർത്തുന്ന ടാങ്ക്.
ഗപ്പീനെല്ലാം വളർത്താൻ പറ്റിയ സാധനം ഇത്.
അതല്ലേ?
നിങ്ങൾക്ക് ഗപ്പീനെ അതുപോലെ എന്ന് പറയുന്നത് വരുന്നത് ഗപ്പി അങ്ങനെയുള്ള സാധനങ്ങൾ.
അല്ല, മീന്.
അതുപോലെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ മത്സ്യകൃഷി നടത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വലിയ സൈസും ഉണ്ടായിക്കൊടുക്കും. നിങ്ങൾ പറയുന്ന അളവിൽ ഈ സാധനം ഉണ്ടായിക്കൊടുക്കും, നിർമ്മിച്ചു കൊടുക്കും.
അതെ, ഓക്കെ. ആ, പ്രിയപ്പെട്ടവർ, ഇതൊരു നമ്മൾ ചെറിയൊരു ടാങ്കാണ്. നമുക്കെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിന്നെ മത്സ്യങ്ങളൊക്കെ വളർത്താൻ പറ്റിയ ഒരു ചെറിയ ടാങ്കാണ്. അപ്പോൾ ഇതിന് നമുക്ക് വലിയ മത്സ്യകൃഷിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ മാറ്റിയിട്ട് പിന്നെ സൈസിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാനും അനിൽകുമാർ തയ്യാറാണ്.
ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇതാ ഇതിൻ്റെ വീഡിയോസ് കണ്ടോ. ഇത് ആ വെള്ളം മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത് നിലത്ത് വെച്ച് ഇത് നമ്മുടെ ടാങ്ക് തുറക്കുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ വെള്ളം പുറത്തോട്ട് പോകും.
ആ ആ ഓക്കെ. അപ്പോൾ വെള്ളം മുഷിഞ്ഞാൽ, അപ്പം വാട്ടറൊക്കെ നമുക്ക് വല്ലാണ്ട് മുഷിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ വെള്ളം പിന്നെ പഴകിയ വെള്ളമൊക്കെ കളയാനുള്ളൊരു ചെറിയൊരു ടാപ്പ് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
പുതിയ വെള്ളം നിറയ്ക്കുക.
അപ്പോൾ അതനുസരിച്ച് നമുക്ക് പഴയ വെള്ളമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കാണുന്നില്ലേ, ഇത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ചെടികളൊക്കെ നടാനും പിന്നെ അതിനുള്ള ബാഗ് കാര്യങ്ങളൊക്കെയാണ്, പച്ചക്കറികളാണ്.
പച്ചക്കറികളാണ്.
അതായത് ഇൻഡോറിൽ അല്ലേ, ഇൻഡോറിൽ നമുക്ക് ചെടി നടാനും അതുപോലെ പച്ചക്കറിയൊക്കെ നടാനുള്ള ഒരു ബാഗുകളാണിത്.
ആ പിന്നെ അതുപോലെ നല്ല വലിയ നമ്മുടെ ഇന്റർലോക്കെല്ലാം ചെയ്ത് സൈഡ് കെട്ടിയ വീടുകളിലെ ചെടിച്ചട്ടിക്ക് പകരം ഇത് ലെവലാക്കി അതിനകത്ത് ചെടികൾ വെച്ച് നടാം.
ആ അതെ, ചെടിച്ചട്ടിക്ക് പകരം ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ ഇതിന്?
പ്രത്യേകത ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് പറയുന്നത് 3 വർഷത്തോളം ഈ സാധനം പൊടിയില്ല, പൊട്ടില്ല.
3 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
അത്രയും ഗ്യാരണ്ടി കൊടുക്കും.
ആ
സാധനം പൊടിയില്ല, പൊട്ടില്ല. വെയിലത്തും മഴയത്തും വെച്ചാലും പൊട്ടില്ല.
ആ
കാരണം അത്രയും പിന്നെ മിക്സിംഗ് ഉള്ള സാധനങ്ങളാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ആ ഇത് കാണുന്നില്ലേ? അപ്പോൾ ഈ ചെടി വെച്ച ചെടി നട്ടിരിക്കുന്ന ഈ ബാഗുകൾ 3 വർഷത്തേക്ക് ഗ്യാരണ്ടി ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് വെയിൽ കൊണ്ടാലും വെള്ളം കൊണ്ടാലും
പിന്നെന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇങ്ങനെ പിടിക്കാനുള്ള കാതുകളോടുകൂടി വേഗമാണ്.
അതല്ലേ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോർട്ട് ചെയ്യാനൊക്കെ പറ്റും വളരെ ഈസി ആയിട്ട്.
ഇങ്ങനെ പിടിച്ച് നമുക്ക് എടുത്ത് എവിടെ വേണമെങ്കിലും വെക്കാം, മറ്റു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വെക്കാം. മറ്റേ കവർ പോലെ ഇങ്ങനെ പിടിച്ച് എടുക്കണ്ട, അങ്ങനെയുള്ള ഇതുണ്ട്.
അതെ. ഇനി അടുത്ത എന്താ പ്രൊഡക്റ്റ് ഉള്ളേ? നമുക്ക് മേലെ കാണുന്ന സംഭവം എന്താടാ?
ഇതിപ്പോ നമ്മളിപ്പോ
ആ
കാണിച്ചതിന്റെ വലിയ സൈസാണ്.
ആ
ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് മുകൾ വശം നമുക്ക് ചെറിയ കുള്ളം തെങ്ങ്, അതുപോലെ പ്ലാവ്, മാവ്, ഇതുപോലുള്ള സാധനങ്ങൾ വെച്ച് ഇപ്പം താഴെ സൗകര്യങ്ങളില്ലാത്ത വീടുകളാണെന്ന് കരുതിക്കോ.
ആ ആ അതെ അതെ അതെ.
അത് ചെറിയ നമ്മളിപ്പം പിന്നെ ചെറിയ സ്ക്വയർ ഫീറ്റ് വീടെടുക്കുന്നില്ലേ, സൗകര്യമില്ലാത്ത വീടുകൾ, അവർക്ക് ഇപ്പോൾ തൽക്കാലം ചക്ക തിന്നണം മാങ്ങ തിന്നണം എന്നൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ അവർക്ക് നട്ട് വളർത്തി നാച്ചുറലായിട്ടുള്ള സംഭവം കഴിക്കാം.
ആ കൃഷി ചെയ്യാൻ പിന്നെ സ്ഥലമില്ലാത്ത വീടുകൾക്ക് നമുക്ക് മേലയിൽ അല്ലെ, ടെറസിന്റെ മേലയിൽ. അതെ അല്ലേ?
അതിനുള്ള കവറുകളാണ് അത്.
ആ
3 വർഷം 4 വർഷം ഗ്യാരണ്ടിയുള്ള സാധനങ്ങളാണ്.
അത് 200 ലിറ്റർ, 100 ലിറ്റർ, 75 ലിറ്റർ.
200 ലിറ്റർ അതിന് മുകളിലോട്ടുണ്ട്, അതിന് മുകളിലോട്ടുണ്ട്.
200 ലിറ്ററിന് മേലെ ഉണ്ടോ? 200 ലിറ്ററിന് മേലെ ഉണ്ടോ?
200 500 ലിറ്റർ വരെയുണ്ട്, 300 350 വരെയുണ്ട്.
അതല്ലേ?
വാ, 350 വരെയുണ്ട്.
അപ്പം അനിൽകുമാറിൻ്റെ പരിപാടി സൂപ്പറായിട്ടുണ്ട്. വേറെ എന്തെങ്കിലും അഡീഷണൽ പ്രൊഡക്റ്റുകൾ നമുക്ക് കാണിച്ചു പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി?
വേറെ അഡീഷണൽ പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം.
ഇതാ നമ്മളൊരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം.
അപ്പോൾ അനിൽകുമാറിൻ്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ പ്രൊഡക്റ്റാണ്.
ഇതെന്ന് വെച്ചാൽ
ആ
ഇതിന്റെ
എൻ്റെ അമ്മ, ഇത് ഭയങ്കര സംഭവമല്ലടാ.
ഈ സംഭവം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളെ ഈ ഫാമുകളെല്ലാം നടത്തുന്നില്ലേ, ഫാമുകൾ വലിയ വലിയ കൃഷികൾ അങ്ങനെ നടത്തുന്നവർക്ക് ഈ സാധനം വാങ്ങിച്ച് ഇതിനെന്ന് വെച്ചാൽ ഇതിന് പൈപ്പിടാനുള്ള ഹോൾസുകളാവും.
ആ ആ ഫാമുകൾ. ആ ആ
ഇതിലോട്ട് പൈപ്പിട്ട് സ്റ്റാൻഡാക്കി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ടാങ്ക് പോലെ ഉണ്ടാവും ഈ സംഭവം ഇട്ട് കഴിഞ്ഞാൽ.
ആ ആ ആ
ആ സാധനം ഇതിനകത്ത് നമ്മൾ വരുന്ന വേസ്റ്റ്, അതായത് പശുവിന് കൊടുത്ത പുല്ലുകൾ, അതുപോലെ കൃഷിയിടങ്ങളിലാണെങ്കിൽ ബാക്കി നമ്മളിപ്പം കാബേജ് മറ്റു കുറച്ചെല്ലാം പറിച്ചിട്ട് ബാക്കി അതിൻ്റെ ഇലകളും മറ്റുള്ള സാധനങ്ങളുണ്ടാവുമല്ലോ, അതെല്ലാം തറച്ച് ഇതിനകത്ത് ഇടുക.
ആ ആ ആ എന്നിട്ടോ?
അതുപോലെ ഫുഡ് വേസ്റ്റുകൾ ഇടുക.
ആ
എന്നിട്ട് അതിനകത്ത് ഒന്നോ രണ്ടോ മണ്ണിര അതിനകത്ത് കിട്ടുമെങ്കിൽ അതിനകത്ത് എടുത്തിടുക.
ആ
45 ദിവസം കൊണ്ട് വളം അതെല്ലാം കമ്പോസ്റ്റ്.
മണ്ണിര കമ്പോസ്റ്റ്. കമ്പോസ്റ്റ്.
ഈ സാധനങ്ങളാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ
ഈ നമ്മൾ പുറത്തേക്ക് വിടുന്ന സാധനങ്ങൾ ഇതുപോലുള്ള വളങ്ങൾ ഉണ്ടാക്കിയിട്ട് സാധനങ്ങളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പച്ചക്കറികൾ എക്സ്പോർട്ട് ചെയ്ത് വിടുന്നത്.
ആ ആ അതല്ലേ.
നമ്മുടെ നാട്ടിൽ സ്പ്രേ അടിച്ചിട്ട് വിഷാംശങ്ങൾ തന്നുവിടും.
ആ
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടാണ് എക്സ്പോർട്ട് ചെയ്ത് വിടുന്നത് ഈ സാധനം.
ആ ആ സുഹൃത്തുക്കളെ, ഇത് പറയുന്നത് വെച്ചാൽ ഇതൊരു വലിയൊരു ടാങ്കിൻ്റെ വലിപ്പമുള്ള നീളം, നല്ല നീളം വീതിയുള്ളൊരു പിന്നെ സംഭവമാണ്. ഇതിനകത്ത് മണ്ണ് നിറക്കുക കുറച്ച്, അതിന് ശേഷം നമ്മളെ വീട്ടിൽ നിന്നുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങൾ, വേസ്റ്റുകൾ ഇതിനകത്ത് കൊണ്ട് നിക്ഷേപിക്കുക.
അവരടി പിന്നെ അവരോട് വരാൻ പറോ. അതെയാ,
ഒരു 45 ദിവസത്തിനുള്ളിൽ നല്ല മണ്ണിര കമ്പോസ്റ്റ് നമുക്ക്
എന്നാ പറ്റിയാ? എന്നാ പറ്റിയാ? എന്നാ പറ്റി? ഇല്ല, എന്നാ ഒരു ദിവസം പനിയെല്ലാം മാറിയിട്ട് പോവാ എല്ലാവരും കേട്ടാ.
തന്നെ സ്വയം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റും കൂടിയാണ് ഇത്.
ആ
അല്ല, ഇത് വേറൊരു പ്രൊഡക്റ്റ് പിന്നെ കാണിക്കുന്നുണ്ട് അനിൽകുമാർ. ഇതെന്താടോ പ്രോ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയ വലിയ ലോറികൾ, അത് ട്രക്കുകൾ, അതിന് പിന്നെ ടാർപ്പായുടെ മുകളിൽ വെച്ച് ലോഡുകൾ വലിച്ച് കെട്ടുന്നില്ലേ, അത് കെട്ടുന്നതിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
ആ ആ
ഈ സാധനം അവിടെ കയറ് വേണ്ട, കയറില്ലാണ്ട് ഈ മരങ്ങളല്ല, മറ്റുള്ള പാർസൽ വാഹനങ്ങൾ വരുന്നില്ലേ, ആ വലിയ വലിയ ലോഡുകൾ വരുന്ന വണ്ടികളില്ലേ, അപ്പോൾ അതിന് ഈ സംഭവം ഇത് കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുക, അങ്ങനത്തെ പിന്നെ നല്ല ഫിനിഷിങ്ങിൽ.
നമ്മൾ കയറ് വേണ്ട, കയറില്ലാണ്ട് നമുക്ക് എത്ര വെയിറ്റുള്ള മരങ്ങളൊക്കെ വലിച്ചിട്ട്, മരങ്ങളല്ലല്ലേ, പാർസൽ വാഹനങ്ങളാ. ആ ആ ആ
ഇതിപ്പോൾ കയറാകുമ്പോൾ ഇങ്ങനെ ടൈറ്റാകുമ്പോൾ ഇങ്ങനെ ചുരുണ്ട് വെക്കൂലേ, ഇത് ബെൽറ്റിട്ട പോലെ ഒറ്റ ലെവലിൽ തന്നെ പതിഞ്ഞാട് കിടക്കും.
ആ ആ
പതിഞ്ഞാട് കിടന്നിട്ട് അതിന് വേറെ ഫോൾഡിംഗ് ഒന്നും ഇല്ലാതെ കറക്റ്റ് പൊസിഷനിൽ നമുക്ക് ഈ സാധനം നനയാതെയും പിടിക്കാതെയും എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് കൂടുതൽ ടൈറ്റും കിട്ടും, ഈ സാധനം അനങ്ങുമില്ല.
ആ ആ
ഇതിപ്പോൾ നമ്മൾ പാൻ്റ് ഇട്ടിട്ട് ബെൽറ്റ് ടൈറ്റാക്കിയിരുന്നില്ലേ, അതേപോലെ നമ്മൾ വാടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അയ്യണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം ആ ഊരിപ്പോവും.
ആ ആ ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ പാൻറ് ഊരിപ്പോവും. ആ, ഇതാ അതല്ല.
അപ്പോൾ അത് ഇടാൻ മറന്നു കഴിഞ്ഞാൽ സാധനം തേച്ച് റോഡ് കിടക്കും. അതങ്ങനെയാണ്. ആ
Then after that വേറെന്താ ഉള്ളത്?
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പരിചയപ്പെടുത്തുന്ന മുന്നേ ഇത് പരിചയപ്പെടുത്തണം.
ഇതെന്താണ് സാധനം? ഇത് ഈ സാധനം എന്താണ് ഇത്? ആ
ഇത് നമ്മളെ ഷീറ്റുകൾ.
ആ
നമ്മുടെ ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
കാലപ്പഴക്കം കൊണ്ട് ചിലപ്പം ദ്രവിച്ചു പോവും, അല്ല ഹോളാവും, ഇതൊന്നും ആവില്ല.
ഒന്നും ആവില്ല. ഇതിപ്പം നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 3 വർഷം ഗ്യാരണ്ടിയോടെ ഈ സാധനത്തിന് കൊടുക്കും. ഈ ഷീറ്റിന് 3 വർഷം ഗ്യാരണ്ടി കൊടുക്കും.
ആ, ഈ ഷീറ്റിന് എല്ലാം പച്ച കളറല്ലേ?
ആ പച്ച കളർ ഗ്രീൻ, അതല്ലേ ഗ്രീൻ പ്രോ തന്നെ പേര്.
ആ ആ അതല്ലേ. ആ ആ
അപ്പോൾ പിന്നെ ഇത് 3 വർഷത്തോളം ഗ്യാരണ്ടി കൊടുക്കും.
ആ
ഈ സാധനം ഇൻ കേസ് നിങ്ങൾ പിന്നെ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ മക്കളുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും തട്ടി കത്തിയോ എന്തെങ്കിലും തട്ടി ഹോൾസായി പോയി, ആ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒട്ടിക്കാനുള്ള ടാപ്പാണ്.
3 വർഷം കഴിഞ്ഞിട്ട് ആ ഒന്ന് പറിച്ചേ, ഒന്ന് പറിച്ചിട്ട് ചെറിയ പീസ് ഒന്ന് മുറിച്ചേ.
മുറിക്കൽ നടക്കില്ല, ഇത് റോളാ, ആ റോളായിട്ട് എടുക്കുന്നു, മുറിക്കൽ നടക്കില്ല.
മുറിക്കൽ നടക്കൂല എന്നാ റോളല്ലേ. ആ, അത് നമ്മൾ അടിയിലെ സ്റ്റിക്കർ പറിച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്താൽ മതി.
ഇതിൻ്റെ അടിയിൽ സ്റ്റിക്കർ മേടിച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ
അപ്പം ഗ്രീൻ പ്രോ മാത്രമല്ല, നമുക്ക് ഏത് ടാർപോളിനും നമുക്ക് ഒട്ടിക്കാൻ പറ്റും അല്ലേ?
എന്ന് ഞാൻ പറയില്ല.
അതെ.
ഇത് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ പിന്നെ ക്വാളിറ്റിയുള്ള സാധനമാണ്.
ആ
നമ്മളെ ഈ ക്ലോത്തില്ലേ, ആ സൂട്ടായിട്ടുള്ള സാധനമാണ്.
ആ ക്ലോത്തിന് സ്യൂട്ടായിട്ടില്ല അല്ലേ?
മറ്റു ക്ലോത്തുകൾക്ക് പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, അത് ഞാൻ പറയില്ല.
ആ ആ അതിൻ്റെ തന്നെ വെള്ള കാണുന്നെന്താ? ഇതെല്ലാം തന്നെ.
അത് ഇതിൻ്റെ തന്നെ ഈ വെള്ളം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയല്ലോ ഈ ഷീറ്റ്, ഈ ഷീറ്റ്.
ആ ആ, ഓക്കെ.
ഇതിന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതിനുപയോഗിക്കുന്ന സാധനമാണിത്. ഇതാ ഇതാണ് ഇത് പുറമെ ഇതിൻ്റെ പൊളിച്ചു കളയുന്ന ടാപ്പ്.
ആ ആ ആ ആ
ഇതാണ് ഇതിൻ്റെ വൈറ്റ് വരുന്നത്, ഒട്ടിക്കേണ്ടത്. ഇതാ ഇതിൻ്റെ സാധനം വൈറ്റ്.
ഓക്കെ ഓക്കെ. ആ ആ ആ റൂഫിങ്, ഈ പിന്നെ വൈറ്റ് റൂഫിംഗ് ഷീറ്റ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഒട്ടിക്കുന്ന സാധനം.
ആ ആ ഡാമേജ് ആയി ഒട്ടിക്കുക. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു നമ്മുടെ അടുത്തുനിന്നൊരു പ്രൊഡക്റ്റ് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു വർഷം ഉപയോഗിക്കേണ്ട, കുറഞ്ഞതൊരു 5 വർഷമെങ്കിലും ഉപയോഗിക്കണം.
ഓക്കെ. ആ ആ
ഒരു വർഷം ഉപയോഗിക്കുന്നതിന് 5 വർഷം ഉപയോഗിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അനിൽകുമാറിന് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ
വേറെ പ്രൊഡക്റ്റ് ഉണ്ട്.
എന്തൊക്കെയല്ലേ?
പ്രൊഡക്റ്റുകളിപ്പം പിന്നെ സാധനം വരാൻ വേണ്ടി കിടക്കുന്നു. ആ കാണുന്ന ഇതില്ലേ, മുകളിൽ കാണുന്ന നിങ്ങൾ ഡിസ്പ്ലേ കാണിക്കുക, ഡിസ്പ്ലേ കാണിക്കുക.
ആ ആ ഡിസ്പ്ലേ. ആ ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് കുളമാണ് ഇത്.
ആ ആ
അതിനടിയിലിടുന്ന പിന്നെ മെറ്റീരിയൽസാണ് ഇതൊക്കെ വരുന്നത്. ഇതാ ഈ കാണുന്ന മെറ്റീരിയൽസാണ് കുളത്തിൻ്റെ അടിവശങ്ങളിലിട്ടിട്ട് മത്സ്യകൃഷി നടത്തുന്നവർക്ക് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണിത്, ഈ മെറ്റീരിയൽ.
ആ ആ
അപ്പോൾ അതുപോലെ കൃഷിക്ക് ആവശ്യമായ മെറ്റീരിയൽസാണ് കൂടുതലുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുറ്റത്ത് വിരിക്കുക, ഈ സാധനം മുറ്റത്ത് വിരിക്കുക.
ആ ആ
മുറ്റത്ത് വിരിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ചിപ്സില്ലേ,
ആ
ചിപ്സ് ഇട്ട് കഴിഞ്ഞാൽ കാട് പൊന്തൂല.
ആ കാടൊന്നുമില്ല.
അതുപോലെ നിങ്ങൾ ഇൻ്റർലോക്ക് ചെയ്യുന്ന സമയത്ത് ചിപ്സ് ഇടുന്നതിന് മുന്നേ ഇത് അതിൻ്റെ അടിയിൽ വിരിച്ചു കഴിഞ്ഞാൽ ഇൻ്റർലോക്കിൻ്റെ മേലേക്ക് കാട് പൊന്തൂല.
ആ ഹാ
അതിനൊക്കെയുള്ള പ്രൊഡക്റ്റാണ് ഇത്.
വെള്ളത്തേക്ക് കിടക്കുകയും ചെയ്യും അല്ലേ?
വെള്ളകത്തേക്ക് കിടക്കുക സാധനമില്ല, വേറെ വൃത്തികേട് വരില്ല, അതിനുള്ളിലൂടെ പുല്ല് പൊന്തി വരുമല്ലോ. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മളെ ഈ ഇഞ്ചി, മഞ്ഞൾ, പിന്നെ കപ്പക്കിഴങ്ങ്, അതുപോലെ ചെയ്യുന്ന സാധനമില്ലേ, അതുപോലെയുള്ള സാധനങ്ങൾക്ക് നമ്മൾ ഇത് അതിനുള്ള കിളച്ചെടുത്തതിന് ശേഷം അതിന് മുകളിൽ ഇത് വിരിച്ചു കൊടുക്കുക.
ആ ഓക്കെ. ആ
വിരിച്ചു കൊടുത്തിട്ട് നമ്മൾ നടുമ്പോൾ ഈ ഷീറ്റിന് ഇതിൻ്റെ നടുവിൽ ഹോൾസാക്കിയിട്ട് അതിലോട്ട് നട്ടു കൊടുക്കുക.
ആ
നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിലോട്ട് ഈ സാധനം മാത്രമേ പൊന്തി വരൂ.
ആ
നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ മഞ്ഞൾ പൊന്തിച്ചാൽ അതിൻ്റെ നടുക്ക് നിറച്ചും പുല്ലും ചപ്പും കാണുന്നില്ലേ, അങ്ങനെ ഉണ്ടാവില്ല.
ആ
ഈ മഞ്ഞൾ ഇഞ്ചി മാത്രമേ പൊന്തി വരൂ ഈ സംഭവം ഒന്നത്.
ആ ആ ആ
പിന്നെ ഗ്രോ ബാഗിൻ്റെ വേറൊരു പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞതിലും കൂടുതൽ പിന്നെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഗ്രീൻ പ്രോ എന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ ഗ്രീൻ പ്രോ നമ്മൾ
അല്ലടോ, അന്നേരം നമ്മളെ യൂട്യൂബ് ചാനലാരും കാണണ്ടേ പോലക്കാ?
അങ്ങനെയല്ല, ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാനാണ് പറഞ്ഞത്.
പിന്നെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയിക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് നീ
അത് നമ്മളെ സ്ഥാപനത്തിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ.
ആ ആ ഈ നമ്മളൊരുമാതിരി ഇൻസൾട്ട് ആക്കറേട്ടാ.
നീ വേണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കാൻ എന്നാ നീ ഡിലീറ്റ് ആക്കി കളിച്ചു.
ഏത്
ഞാനിപ്പോൾ പറയുന്നില്ല, പ്രശ്നം തീർന്നല്ലോ.
വേണ്ട, ഡിലീറ്റ് ഒന്നും ആക്കണ്ട. ഇനി ഗ്രീൻ ബ്രോനെ കുറിച്ചിട്ട്
അപ്പോൾ നമ്മൾ അല്ല ചില നമ്മൾ പറയാൻ കാരണം ചില നമ്മളിതെല്ലാം പറയുമ്പോൾ കേൾക്കുന്നതായിരിക്കും ചിലപ്പോൾ ഇത് ഇപ്പം ബഡായി അടിക്കുന്നതാണ്. അത് ബഡായി അല്ലാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ കൃഷിക്കാവശ്യമായ ഒരു വീട്ടിൽ നമുക്ക് കൃഷിക്കാവശ്യമായ എല്ലാ സംഭവങ്ങളും നമ്മൾ അനിലിൻ്റെ അടുത്ത് നിന്ന് വന്നാൽ കിട്ടും. അതുപോലെ നമ്മുടെ പിന്നെ മീൻ വളർത്തുക, നമുക്ക് ഉപയോഗപ്രദമായ ഒരുപാട് പ്രൊഡക്റ്റ് നമ്മൾ അനിൽ ഇവിടെ വിൽക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ 14 ഔട്ട്ലെറ്റ് മുഴുവനുമായിട്ടില്ല, 12 ഔട്ട്ലെറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അനിലിൻ്റെ ഈ ഒരു സംരംഭം ഒരു മഹത്തായ സംരംഭം തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും അനിലിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ പറഞ്ഞു കൊടുക്ക്. പിന്നെ ഞാൻ വരാം.
വേറെ എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഇത് പരിചയപ്പെടുത്ത പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പിന്നെ ഈ കാണിച്ചതിലും അളവിൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി നിർമ്മിച്ചു കൊടുക്കും നിങ്ങൾക്ക്.
ആ നിൻ്റെ കോണ്ടാക്ട് നമ്പർ, കോണ്ടാക്ട് നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ?
ആ ആ ആയിക്കോട്ടെ, കൊടുക്കാം.
ആ അല്ല നിൻ്റെ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അനിൽകുമാറിനെ സപ്പോർട്ട് ചെയ്യുക, അതിനേക്കാളേറെ എന്നെ സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായിനാ? Okay, thank you.